ഹലോ, കുട്ടികളുടെ ഏറ്റവും പ്രിയപ്പെട്ടതും അതുപോലെ തന്നെ സാൻഡ്വിച്ചിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് കൂടിയായ മയണീസാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാൻ വെജ് മയോണീസിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു കാൽ കപ്പ് തണുത്ത പാലൊഴിച്ച് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരിക്ക് പകരം നിങ്ങൾക്ക് അര ടീസ്പൂൺ ചെറുനാരങ്ങ നീരൊഴിച്ചു കൊടുത്താലും മതി. ഇതെല്ലാം കൂടി ആദ്യം ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. സൺഫ്ലവർ ഓയിൽ കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്ത് നമുക്ക് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത് നല്ല തിക്കായി കിട്ടുന്നതാണ്. അഥവാ തിക്കായി കിട്ടുന്നില്ലെങ്കിൽ കുറച്ചുകൂടി ഓയിൽ ചേർത്ത് കൊടുത്ത് തിക്കായി മാറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ വെജ് മയോണീസ് വളരെ എളുപ്പത്തിൽ ഒരു മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, തിക്കായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് എഗ്ഗ് മയോണീസ് തയ്യാറാക്കിയെടുക്കാം. ഇതിനു വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു മുട്ട ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ പഞ്ചസാര, കാൽ ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ വിനാഗിരി, രണ്ട് വെളുത്തുള്ളി ചെറുതായി ചതച്ചെടുത്തത്, അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇവ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇതിലേക്കും ഞാൻ അര കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. അത് കുറച്ച് കുറച്ചായി ചേർത്ത് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ എഗ്ഗ് മയോണീസ് കൂടി ഇവിടെ ഒരു മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടതാണ്. സാൻഡ്വിച്ചിൻ്റെ കൂടെയും ചിക്കൻ ഫ്രൈയുടെ കൂടെയും നമുക്ക് കൂട്ടി കഴിക്കാൻ പറ്റുന്നതാണ്. ഉണ്ടാക്കി വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് ഒരാഴ്ചയോളം ഉപയോഗിക്കാനും പറ്റും. ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. Thank you for watching.